ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് തിരുവോണം നാളിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ രാവിലെ ഞാനും പിള്ളേരും കൂടെ ചെറിയൊരു പൂക്കളം സെറ്റാക്കി. അതിനുശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തിരുവോണം നാളിൽ മിക്കവാറും എല്ലാ തൃശ്ശൂർ നാട്ടുകാരും അവരുടെ വീട്ടിൽ ഇതായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അതായത് നമ്മുടെ നേന്ത്രപ്പഴം പുഴുങ്ങിയതും പിന്നെ പപ്പടം കൂടെ കൂട്ടിയായിരിക്കും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. നല്ല ടേസ്റ്റ് കേട്ടോ. ചിലർ ഇതിനകത്ത് ശർക്കര നീരും കൂടെ ചേർക്കും. അപ്പോൾ ഞങ്ങൾ ശർക്കര നീരൊന്നും ചേർക്കാറില്ല. ജസ്റ്റ് പഴം പുഴുങ്ങിയ ശേഷം ഈ പപ്പടം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച ശേഷം കഴിക്കും. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഡിയേഴ്സ്, ഞാനും പിള്ളേരും കൂടി ഇതേ പ്രാവശ്യം സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് ഓണസദ്യ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എളുപ്പമായിരിക്കുമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തുള്ള മദേഴ്സ് കിച്ചൺ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് രണ്ട് ഓണസദ്യ ഓർഡർ ചെയ്തായിരുന്നു. അടിപൊളി സർവീസായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണിയായപ്പം ഇവർ വീട്ടിൽ കൊണ്ടുവന്ന് ഈ സദ്യ തന്നു. സദ്യയുടെ ഈ ഒരു പാക്കിനോടൊപ്പം തന്നെ രണ്ട് ഇല എക്സ്ട്രായും കൂടെ ഇവർ തന്നായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു ഒരു പാക്കിങ് കാണാൻ. അതുപോലെ തന്നെ ഇവർ അത് നല്ല നീറ്റായിട്ടാണ് ഓരോ ഐറ്റംസും പാക്ക് ചെയ്തേക്കണേ. അപ്പോൾ ടേസ്റ്റ് പറയുകയാണെങ്കിൽ എല്ലാ ഐറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാലോ. ഇതിനകത്തുള്ളത് ഉപ്പേരി, ശർക്കര പുരട്ടി, അപ്പോൾ അതിന് പപ്പടം, പഴം, മധുരപ്പച്ചടി, കിച്ചടി, ഓലൻ, അവിയൽ, തോരൻ, മസാലക്കറി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ അച്ചാർ, പരിപ്പ്, സാമ്പാർ, രസം, പുളിശ്ശേരി, സംഭാരം, അതുപോലെ തന്നെ രണ്ട് തരം പായസം. അങ്ങനെ ടോട്ടലായിട്ട് ഇരുപത് ഐറ്റംസാണ് ഇവർ പാക്ക് ചെയ്ത് തന്നേക്കണത്. നല്ല രസമുണ്ട്, നല്ല നീറ്റായിട്ടും അതുപോലെ തന്നെ നല്ല വെൽ ഓർഗനൈസ് ആയിട്ടും ഇവർ പാക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സർവീസായിരുന്നു. ചോറും നമുക്ക് എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇവരുടെ പാക്കിങ്ങും അതുപോലെ തന്നെ ഇവരുടെ ഒരു സർവീസും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്ട്രാ ഒന്നും കൂടെ പറഞ്ഞത്. ഞങ്ങളെല്ലാവരും കൂടെ ഓണ സമയമായപ്പോഴേക്കും ഇതുപോലെ ട്രഡീഷണൽ വെയറൊക്കെ അണിഞ്ഞ് ഫുഡ് കഴിച്ചു. ഹസ്ബൻഡ് രാവിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പുള്ളി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രണ്ട് മണിയായപ്പോഴേക്കും വീട്ടിലെത്തി. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇതുപോലെ ഒരു ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ആസ്വദിച്ചാണ് ഈ ഓണസദ്യ കഴിച്ചത്. ചോറ് ഞങ്ങൾക്ക് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും കുറച്ച് കുറച്ച് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ചോറെല്ലാം ഈ ഫുഡെല്ലാം കഴിച്ച് ഇതെല്ലാം ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ഓണം വൈബൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഡ്രസ്സെല്ലാം മാറിയത്. അതിനുശേഷം വൈകുന്നേരം ഞാനും പിള്ളേരും കൂടി ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിനും സൈക്കിൾ ഓട്ടാനൊക്കെ ആയിട്ട് ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോയി. പിന്നെ വൈകിട്ട് ഡിന്നറെല്ലാം കഴിച്ചിട്ടാണ് ഇന്നലത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് അവസാനിച്ചത്. പക്ഷെ നല്ലൊരു അടിപൊളി ഒരു ഓർമ്മയായിരുന്നു ഇന്നലത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ഓണം.